മോൻ ആരുടേതാ?
ഷാജഹാന്റെ.
ഷാജഹാന്റെ അല്ലേ? എങ്ങനെ അവളിപ്പോഴും അവളുടെ ഒറ്റയ്ക്കുള്ള DP ആണ് നമ്മുടെ ലക്സി.
ആ നല്ല ഞാൻ കാണാറില്ലല്ലോ. അല്ലെങ്കിൽ
ഇതിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടം വരെ എത്തിയത്, കണ്ണമ്പ്രയിലേക്ക് എത്തിയത്. പക്ഷേ ഞങ്ങൾ തേടി, ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ ആത്മാർത്ഥ സ്നേഹം അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ലക്സി നീ മനസ്സിലാക്കണം.
അതെ, മനസ്സിലാക്കി മനസ്സിലാക്കി.
മനസ്സിലാക്കി.
അതിനുള്ളത് വരുമ്പോ കൊണ്ടുവരാനടേ ഓസ്ട്രേലിയ.
നേരത്തെ ഞങ്ങൾ വണ്ടിയിൽ വരുമ്പോൾ ഒപ്പം ഡ്രൈവ് ചെയ്തിരുന്ന വ്യക്തിയാണ് ഇത്. ഇത് മിണ്ടാതിരിക്കുന്നത് പല്ലിൽ ക്ലിപ്പ് ഇട്ടതോ അല്ലാതെ ഇതിന് നല്ല സ്വഭാവം ഉണ്ടായിട്ടൊന്നല്ല, ഇത് വാ കൂതറയാണ്.
അല്ല അല്ല, ഞാൻ എനിക്കൊരു കമന്റ് ഉണ്ട്, അവളുടെ പല്ലിനല്ല അവളുടെ ചുണ്ടിനല്ല ക്ലിപ്പുണ്ടായിരുന്നു.
പക്ഷെ ചുണ്ടിനിടേണ്ട ക്ലിപ്പ് പല്ലിലിട്ടതാണ്. അതുകൊണ്ട് വണ്ടിയിൽ ഭയങ്കര നല്ല സ്വഭാവം, സൽസ്വഭാവി, സൽഗുണ സമ്പന്നയായിട്ട് ഇരുന്നതാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, പിക്ചർ മൊത്തം വേറെയാണ്.
ഇതെങ്ങാനും ഇട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഞാൻ അവിടെ വന്ന് എന്നെ അടിക്കൂട്ടാ.
അപ്പൊ യഥാർത്ഥത്തിൽ അതാണ് സ്വഭാവം, യഥാർത്ഥത്തിലുള്ള സ്വഭാവം ഇതാണ്.
ബ്ലോഗറാ
അപ്പൊ അതെന്താ വെച്ചാൽ നിങ്ങളിലേക്ക് അറിയിക്കുക, പ്രേക്ഷകരിലേക്ക് അറിയിക്കുക എന്നുള്ളൊരു ബോധ്യം ഉള്ളത് കൊണ്ടാണ് ഞാനിപ്പോ ഇവിടുന്ന് പറഞ്ഞത് കേട്ടോ. കാരണം അത് എന്നോട്
അവളെ അവസാനത്തെ ഡയലോഗാണ്.
ഞാൻ പറയാ, ഇത് ഈ കുട്ടി നമ്മൾ പുറത്തവിടെ ആരുടെ മോൻ ആരുടേതാ?
ഷാജഹാന്റെ.
ഷാജഹാന്റെ അല്ലേ? എങ്ങനെ ഇവിടം വരെ എത്തിയത് ഞങ്ങൾ അറിയില്ലല്ലോ.
ആ നല്ല മോൻ.
വണ്ടി
എടാ അവിടെ പോയിരിക്കണം, അവിടെ പിന്നെ വല്ല വണ്ടി കൊണ്ട്
നിസ്രീന്റെ ഫോട്ടോയിൽ അവളുടെ പിള്ളേരുടെ അങ്ങനെ എല്ലാ ഫോട്ടോ ഞാൻ കാണാറില്ലല്ലോ.
അവളിപ്പോഴും അവളുടെ ഒറ്റയ്ക്കുള്ള DP വെച്ചിട്ട് ആളുകളെ ആകർഷിക്കുന്ന സ്വഭാവത്തിൽ
അല്ലെങ്കിൽ ഈ കുട്ടീനെ പിടിച്ചിട്ട് അല്ല അല്ല, വലിയ പിള്ളേരെ പിടിച്ച് നിർത്തില്ല, ഇവനെ പിടിച്ച് നിർത്തും.
അത്
ഞാനേ നോയലിനോട് പറയടാ, നീ പുറത്ത് ചേച്ചി
അതിനു വേണ്ടി ഇതിന്റെ പിന്നാലെ വന്ന എന്റെ വയസ്സാൾക്കാർ എങ്ങനെ കണക്കാക്കുന്നു നോക്കി. അവസാനം ഇത് ആങ്ങളെയാണോ ചോദിച്ചത്, കെട്ടിയാനാണോ ചോദിച്ചാൽ മതി. അപ്പൊ എനിക്ക് സമാധാനം
അവന് മെച്ചുവർ ലുക്കായി, എന്റെ മോനെക്കാട്ടും മെച്ചുവർ ലുക്കായി.
അല്ലേ? ആ പിന്നെ എന്റെ കുട്ടീനെ കണ്ട അത്രയ്ക്ക് ഇത് തോന്നുന്നില്ല. ഹായ്, അപ്പൊ അങ്ങനെയാണ്. ആദ്യം ഞാൻ വീഡിയോ പറയട്ടെ കേട്ടോ, ഓണിൽ തന്നെയല്ലേ? അപ്പൊ ഇതാ ഓണാക്കില്ലേ? ഇതാണ് നമ്മുടെ ലക്സി. ഇതിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടം വരെ എത്തിയത്, കണ്ണമ്പ്രയിലേക്ക് എത്തിയത്. പിന്നെ ഇനി ഓസ്ട്രേലിയ വരെ പോവാണ്.
എന്നെ കൊണ്ടുപോകാൻ വണ്ടിയാണ്.
ഇനി എന്ന് കാണുന്നുള്ളതൊന്നും അറിയില്ല. പക്ഷേ ഞങ്ങൾ തേടി, ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ ആത്മാർത്ഥ സ്നേഹം അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ലക്സി നീ മനസ്സിലാക്കണം.
അതെ, മനസ്സിലാക്കി മനസ്സിലാക്കി.
മനസ്സിലാക്കി.
അതിനുള്ളത് വരുമ്പോ കൊണ്ടുവരാനടേ ഓസ്ട്രേലിയ.
ലീവിന് വരുമ്പോ ഇനി കൊണ്ട്
വേറെ വണ്ടി വരുന്നുണ്ട്.
അത് ഞാൻ പറയില്ല. അങ്ങോട്ട്. അപ്പൊ ഇതൊക്കെ ഞങ്ങൾ ഓർഫൻസ് ആണോ ചോദിച്ചാൽ ഞങ്ങളുടെ ഓർഫൻസ് ആണ്.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ,
വീഡിയോ എടുക്കുന്നത് ഞങ്ങൾ ഓർഫൻസ് ആണ്.
അങ്ങോട്ട് നീങ്ങടാ.
അപ്പൊ ഇത് കണ്ണമ്പ്രയുടെ മനോഹരമായ, കണ്ണമ്പ്ര എന്നല്ലേ സ്ഥലത്തിന് വീഡിയോ വരും,
അതെ അതെ. ആ
എടാ.
മനോഹരമായ ഒരു സ്ഥലമാണ്. അടിപൊളി വൈബാണ്. നമ്മളപ്പോ അവിടുന്ന് വീടിന്ന് ഒരു അര കിലോമീറ്റർ പോലും ഇല്ല, കുറച്ച് നടക്കാനുള്ള ദൂരമുള്ളൂ. നീ ഓണിൽ തന്നെ ഇല്ലേ? എന്റെ അണ്ണാൻ പൊട്ടിയുടെ സംസാരം
അതെ. ആ.
അല്ല, പാട്ട് കേറ്റല്ലേ?
അപ്പൊ നീ പറഞ്ഞു കേട്ടില്ലേ?
അല്ല, പാട്ട് കേറ്റല്ലേ?
അതിന് കുഴപ്പമില്ല. ആ പാട്ട് അല്ലല്ല, ഇത് ഞാൻ എങ്ങനെ ഇടും, ഇത് ഇടേണ്ടതാണല്ലോ. അപ്പോ മാന്യ മഹാജനങ്ങളെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. നേരത്തെ ഞങ്ങൾ വണ്ടിയിൽ വരുമ്പോൾ ഒപ്പം ഡ്രൈവ് ചെയ്തിരുന്ന വ്യക്തിയാണ് ഇത്. ഇത് മിണ്ടാതിരിക്കുന്നത് പല്ലിൽ ക്ലിപ്പിട്ടതോ അല്ലാതെ ഇതിന് നല്ല സ്വഭാവം ഉണ്ടായിട്ടൊന്നല്ല, ഇത് മഹാ കൂതറയാണ്.
അല്ല അല്ല, ഞാൻ എനിക്കൊരു കമന്റ് ഉണ്ട്.
പക്ഷെ
അവളുടെ പല്ലിനല്ല, അവളുടെ ചുണ്ടിലല്ല ക്ലിപ്പുണ്ടായിരുന്നു.
ചുണ്ടിനിടേണ്ട ക്ലിപ്പ് പല്ലിലിട്ടതാണ്. അതുകൊണ്ട് വണ്ടിയിൽ ഭയങ്കര നല്ല സ്വഭാവം, സൽസ്വഭാവി, സൽഗുണ സമ്പന്നയായിട്ട് ഇരുന്നതാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, പിക്ചർ മൊത്തം വേറെയാണ്.
ഇതെങ്ങാനും കേട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ അവിടെ വന്ന് എന്നെ അടിക്കൂട്ടോ.
അപ്പൊ യഥാർത്ഥത്തിൽ അതാണ് സ്വഭാവം, യഥാർത്ഥത്തിലുള്ള സ്വഭാവം ഇതാണ്.
ബ്ലോഗർ
അപ്പൊ അതെന്താ വെച്ചാൽ നിങ്ങളിലേക്ക് അറിയിക്കുക, പ്രേക്ഷകരിലേക്ക് അറിയിക്കുക എന്നുള്ളൊരു ബോധ്യം ഉള്ളത് കൊണ്ടാണ് ഞാനിപ്പോ ഇവിടുന്ന് പറഞ്ഞത് കേട്ടോ. കാരണം അത് എന്നോട്
ഉള്ള അവസാനത്തെ ഡയലോഗാണ്. പിന്നെ എനിക്ക് ഇതൊക്കെ.
ഇല്ലല്ല, എനിക്ക് ചോദിക്കാനും പറയാനൊക്കെ എനിക്ക് ഫാൻസ് അസോസിയേഷൻ എന്താണ് പറയാ,
നാക്ക് പഠിക്കണം ഇടയ്ക്കെങ്കിലും.
ഫാൻസ് അസോസിയേഷൻ ഉണ്ട്. അപ്പൊ അത് കാരണം
ഇനി മതി, നിർത്തണ്ട. ഫോർമലാവാൻ.
അതെ, ഒന്ന് ഫോക്കസ് ചെയ്യോ ഈ കുട്ടിയെ, ഒന്ന് ഫോക്കസ് ചെയ്യോ. അല്ല, നീ എന്തെങ്കിലും ഒന്ന് സംസാരിക്ക, എന്താണ് അഭിപ്രായം, എന്താണ്?
ഞാൻ നല്ല അഭിപ്രായം.
അല്ല
അല്ല, ഇക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഈ ഇടരുത്, അന്റെ ഓർമ്മക്ക് സൂക്ഷിച്ചാ മതി.
അല്ല, ഞങ്ങൾ രണ്ട് ഫ്രണ്ട്സിന്, അല്ല ഞങ്ങൾ രണ്ട് ഫ്രണ്ട്സിനെ കുറിച്ചുള്ള നിന്റെ അഭിപ്രായം എന്താണ്?
മിക്കവാറും വൈറലാവും മിസ്രി.
നീ നല്ല എന്താണ് പറയാ, കറക്റ്റ് നിന്റെ ഉള്ളിൽ തട്ടിയിട്ട് പറയണം, നോണം പറയണം.
ഉള്ളിൽ തട്ടി പറയണെങ്കിൽ നാളെ
അത്രക്കും പ്രശ്നമുള്ള സാധനം ഇപ്പൊ മനസ്സിലായില്ല എല്ലാവർക്കും. അതിനെ പറ്റി പറയും, ഇതിനെ പറ്റി പറയും.
ഞങ്ങള്
ഓസ്ട്രേലിയ പോണായിരുന്നെ കുറച്ച് നല്ല പറയാനാ.
എത്ര വർഷത്തെ ഫ്രണ്ട്ഷിപ്പായി? ഇപ്പൊ എത്ര വർഷമായി?
24 വർഷം, 25, 24, 25, 24, 25 വർഷം. പക്ഷെ അത് നിങ്ങൾ അങ്ങനെ കണക്കാക്കണ്ട, അത് വെച്ച് ഞങ്ങളെ ഏജ് നിങ്ങൾ കണക്കാക്കാൻ നിൽക്കണ്ട. ഞങ്ങളിപ്പോഴും വളരെ യങ്ങാണ്. ഞങ്ങൾ എന്തോ ഈ കാലത്തിന്റെ ഒരു വല്ലാത്തൊരു പോക്ക് മൂലം 25 വർഷമായുള്ളതാണ്.
Age is just a number. A lion is always a lion.
അതാണ്.
അതെ അതെ അതെ. ഈ ഇരിക്കണ ഞങ്ങളുടെ യങ് മക്കളാണ് ഞങ്ങൾ.
അയ്യോ, നിന്റെ മോന്ത കാണിക്കല്ലടാ, മൊത്തം പോയടി.
ഒരാള് ഞാൻ.
മോൻ കാണിക്കരുത് അവിടെ.
എടാ, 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 ചെറുതാ ഇങ്ങട് വാ. ഞങ്ങള് കെട്ടിയന്മാര് മൊത്തം ഞങ്ങളെ ടച്ചിലിട്ട് അട്ടു.
ഒക്കെ അവിടെ ഉള്ളതന്നെ, ഒക്കെ ഒക്കെ ഓർഫൻസ് ആണ്.
അതെ, അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഇതെന്തിനാ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ പെൺകുട്ടികളാണെങ്കിലും എത്ര കാലം കഴിഞ്ഞാലും സൗഹൃദങ്ങൾ സൂക്ഷിക്കണം എന്ന് വിചാരിച്ചാൽ സൂക്ഷിക്കാം. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് കണ്ടുമുട്ടണമെന്നുണ്ടെങ്കിൽ മനസ്സിന്റെ ഉള്ളിൽ ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനുള്ള ഒരു സ്പേസ് കണ്ടെത്തും, അതിനുള്ള ഒരു വഴി എങ്ങനെയെങ്കിലും കണ്ടെത്തും. അല്ലെങ്കിൽ
ഒരു 100 കിലോമീറ്റർ ഡ്രൈവ് ചെയ്തിട്ടാണ് ഇവർ രണ്ടുപേരും എന്നെ കാണാൻ വന്നത്.
അതെ അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
വളരെ സന്തോഷം.
ആ, ഞാൻ മിണ്ടാണ്ടിരുന്നതാ, അല്ലെങ്കിൽ ഇവിടെ വരാൻ മടിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു കുറച്ചുള്ളൂ.
ആടി 30 പറഞ്ഞിട്ടാണ് അവള് സ്റ്റാർട്ട്.
30 അവിടെ നിന്ന് തൃശ്ശൂർ ഞങ്ങളുടെ 30.
30 അത്യാവശ്യം കിലോമീറ്റർ താണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ സൗഹൃദങ്ങൾ എപ്പോഴും കാത്തു സൂക്ഷിക്കുക. എപ്പോഴെങ്കിലും കാണാൻ കഴിയുള്ളൂ എന്നുണ്ടെങ്കിലും നിങ്ങൾ ഒപ്പം പഠിച്ച ആളുകളെയൊക്കെ പരസ്പരം കാണാൻ നോക്കുക. ഒന്ന് ഒരു കുറച്ച് ടൈം ഒന്ന് എൻജോയ് ചെയ്യുക. അതൊക്കെ ലൈഫിലെ മെമ്മറബിൾ ഡേ ആയിട്ട് നമുക്ക് പിന്നീട് ഉപയോഗിക്കാൻ പറ്റും ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനുകൂടി വേണ്ടിയിട്ടാണ് ഇത് എടുത്തത്. ഇത് പോസ്റ്റ് ചെയ്യണമെന്നൊരു റിക്വസ്റ്റ് ഉണ്ട്, പക്ഷേ ഞാൻ പോസ്റ്റ് ചെയ്യും. നിർഭാഗ്യവശാൽ എനിക്ക് അങ്ങനെ ആരും പറഞ്ഞ് കേൾക്കുന്ന സ്വഭാവം ഇല്ല. അത് കാരണം ഞാൻ പോസ്റ്റ് ചെയ്യും. ഓക്കെ, നീ റെക്കോർഡ് അല്ലെങ്കിൽ നിന്നെ ഞാൻ തല്ലിക്കൊല്ലും ചെയ്യും.
വോയിസ് വിടല്ലേ.